ഉത്സവ പറമ്പുകളിലെ എഴുന്നള്ളിപ്പിനെത്തുന്ന റോബോട്ടിക് ആനകൾ ഈ അടുത്ത കാലത്ത് വലിയ ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുകയാണ് അല്ലേ? ആന എഴുന്നള്ളത്ത് വേണോ വേണ്ടേ എന്നൊക്കെയുള്ള ചർച്ചകൾക്കിടയിലാണ് ഈ റോബോട്ടിക് ആനകൾ വലിയ ചർച്ചയാകുന്നത്. എന്നാൽ Palakkad തൃത്താല ആലൂർ ചാമുണ്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിയത് റോബോട്ടിക് കരിങ്കാളിയാണ്. കൊള്ളാമല്ലേ? കാണാം. പള്ളിവാളും കാൽച്ചിലമ്പും അണിഞ്ഞ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ നൃത്തച്ചുവട് വെക്കുന്ന ആലൂരിലെ റോബോട്ട് കരിങ്കാളി.
തെക്കേ മലബാർ മേഖലയിലെ കാവുകളിലെയും അമ്പലങ്ങളിലെയും പൂരങ്ങളോടും വേലകളോടും അനുബന്ധിച്ച് പറയ സമുദായത്തിൽപ്പെട്ടവർ വേഷം കെട്ടുന്ന ഒരു അനുഷ്ഠാന കലാരൂപമാണ് കരിങ്കാളി. എന്നാൽ തൃത്താല ആലൂർ ചാമുണ്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിയ കരിങ്കാളി നാട്ടുകാരെ മുഴുവൻ അമ്പരിപ്പിച്ചു. കാരണം കാൽച്ചിലമ്പും അരമണിയും കൈത്തോടയും തലയിൽ കുരുത്തോല കിരീടവുമായി ഇത്തവണ ക്ഷേത്രത്തിലെത്തിയത് ഒരു സമുദായത്തിലും പെടാത്ത റോബോട്ടിക് കരിങ്കാളിയായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് ഉത്സവ പറമ്പുകളിൽ ഇത്തരത്തിലൊരു റോബോട്ടിക് കരിങ്കാളി എത്തുന്നത്. സ്പോഞ്ചും തുണിയും പ്ലാസ്റ്റിക് പാത്രങ്ങളും ഉപയോഗിച്ച് എടപ്പാൾ പോട്ടൂർ സ്വദേശി രഞ്ജീഷാണ് റോബോട്ടിക് കരിങ്കാളി അതിവിദഗ്ധമായി നിർമ്മിച്ച ക്ഷേത്രത്തിലെത്തിച്ചത്. 12 അടി ഉയരമുള്ള റോബോട്ടിക് കരിങ്കാളി ബാറ്ററിയിലും വൈദ്യുതിയിലും പ്രവർത്തിക്കുന്ന ഗിയർ മോട്ടറിന്റെ സഹായത്തോടെ കൈയും തലയും ചലിപ്പിക്കും. യഥാർത്ഥ കരിങ്കാളിയുടെ അതേ രൂപഭാവങ്ങളോടെ നാട്ടുകാർക്കിടയിലൂടെ നടന്നു നീങ്ങും. റോബോട്ടിക് ആനകൾ ക്ലിക്കായതുപോലെ തന്റെ റോബോട്ടിക് കരിങ്കാളിയെയും ഉത്സവ പ്രേമികൾ സ്വീകരിക്കുമെന്ന വിശ്വാസത്തിലാണ് രഞ്ജീഷ്.
ഈ വർഷവും ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തതാണ്. സ്പോഞ്ച്, അതുപോലെ പൈപ്പ്, അങ്ങനെ കുറച്ച് പാഴ്വസ്തുക്കളും പിന്നെ നമ്മൾ സാധാ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ഒരു ചലിക്കുന്ന രൂപമാണ്, റോബോട്ട് പോലത്തെ ഒരു ഇതാണ് കരിങ്കാളി. ഒരു മാസം, ഏതാണ്ട് ഒന്നൊന്നര മാസം എടുത്തിട്ട് ചെയ്തു പണി.
Reporter, Palakkad.